ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. വിദ്യാർത്ഥികൾക്കും വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രത്യേക യൂണിഫോമുകളുണ്ട്. ക്രൈസ്തവ സമൂഹത്തിലെ പുരോഹിതന്മാർക്കും സിസ്റ്റർമാർക്കും പ്രത്യേക ഡ്രസ് കോഡുകളുണ്ട്. ഹൈന്ദവ സമൂഹത്തിലെ വ്യത്യസ്ത മഠാധിപന്മാർക്കും ശബരിമലയിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ഹൈന്ദവ സഹോദരന്മാർക്കും പ്രത്യേക ഡ്രസ്സുകളുണ്ട്. അത് അവരെ തിരിച്ചറിയാനാണ്. മുമ്പ് ഇന്ത്യയിലും ഗ്രീസിലും ചൈനയിലും ജപ്പാനിലും മറ്റു പല രാഷ്ട്രങ്ങളിലും വേശ്യകൾക്ക് പ്രത്യേക വസ്ത്രധാരണ രീതി ഉണ്ടായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിലെ വെനീസിലെ നിയമസംഹിതയിൽ വേശ്യകൾ മാറുമറക്കാതെ ജനലുകൾക്കടുത്ത് ഇരിക്കണമെന്ന് കൽപ്പനയുണ്ടായിരുന്നു. കാമദാഹം തീർക്കാൻ വരുന്നവർക്ക് മറ്റു സ്ത്രീകളെ ശല്യം ചെയ്യാതെ വേശ്യകളെ തിരിച്ചറിയാനുള്ള അടയാളമായിരുന്നു അത്. എന്നാൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സ്ത്രീ മാന്യയും കുലീനയും ചാരിത്രവതിയും സൽവൃത്തയുമാണ്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്കുള്ള വസ്ത്രധാരണ രീതി അതിനനുസരിച്ചുള്ളതാണ്. അത് ഫാഷനായിട്ടല്ല, പവിത്രതയുടെ മേൽ മേൽവിലാസം പവിത്രതയുടെ മേൽവിലാസമായിട്ടാണ് കാണുന്നത്. മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മറക്കുക എന്നുള്ളത് മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് നിർബന്ധമാണ്. കാരണം കാമാഭ്യർത്ഥനയുമായി ലൈംഗികദാഹികൾ അവരെ സമീപിക്കരുത്, അവളെ ഉപദ്രവിക്കരുത്. അവൾ പവിത്രതയും കുലീനതയും ചാരിത്രവും കാത്തുസൂക്ഷിക്കുന്നവളാണ് എന്ന് അവളുടെ വസ്ത്രധാരണ രീതിയിൽ നിന്നും അവർ മനസ്സിലാക്കണം. അള്ളാഹു പറയുന്നു, യാ അയ്യുഹൻ നബിയു കുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുദൈന വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ. നബിയെ, താങ്കളുടെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളായ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടാനും അങ്ങനെ അവൾ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അപ്പോൾ വസ്ത്രധാരണത്തിൽ മര്യാദകൾ മാന്യത പുലർത്തുക എന്നുള്ളത് മുഖേന സ്ത്രീ സ്വന്തം ശരീരത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെ മാദകമായ വസ്ത്രധാരണവും ചേഷ്ടകളും മതിമറന്ന് താൽക്കാലികമായ ഒരു ഉന്മാദാവസ്ഥയിലാണ് പുരുഷൻ ബലാത്സംഗം നടത്തുന്നത് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. പുരുഷനെ ഉത്തേജിപ്പിക്കുമാറ് വസ്ത്രം ധരിക്കുന്ന ഓരോ സ്ത്രീയും ബലാത്സംഗത്തിന് അർഹിക്കുന്നു എന്ന് സുപ്രീം കോടതി ജഡ്ജിയായ എം വി കൃഷ്ണവാര്യർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും ഇന്നും ചില സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരും പറയുന്നുവെങ്കിൽ മാന്യമായ വസ്ത്രധാരണയുടെ പ്രാധാന്യം മനസ്സിലാക്കാവുന്നതാണ്. മുസ്ലിം സ്ത്രീകൾ ഈ വസ്ത്രധാരണ രീതി അള്ളാഹുവിനോടും അവന്റെ ദൂതനോടുമുള്ള അനുസരണമാണ്. അതിലുപരി പവിത്രതയുടെ മേൽവിലാസമാണ്, സംരക്ഷണത്തിന്റെ പ്രതീകമാണ്. അതുപോലെ ഹൃദയങ്ങൾക്ക് പരിശുദ്ധിയും ലജ്ജയുടെ ഭാഗവും ധർമ്മനിഷ്ഠയുടെയും വിശ്വാസത്തിന്റെയും അവിഭാജ്യ ഘടകവുമാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമങ്ങളും പീഡനങ്ങളും അക്കാലത്തും ഇക്കാലത്തും ഉണ്ട്. ഇന്ന് അതിന്റെ ഗ്രാഫ് വർദ്ധിച്ചും കൊണ്ടിരിക്കുന്നു. സാഹിത്യ സാംസ്കാരിക രംഗത്തെ നായകന്മാരും നഗ്ന നൃത്തങ്ങളും നഗ്നതാ വിവരണങ്ങൾ ഉൾക്കൊള്ളുന്ന കഥകളും കവിതകളും ഉപയോഗിച്ച് ഇന്നലകളിൽ സ്ത്രീകളെ ആക്രമിച്ചുവെങ്കിൽ ഇന്ന് ചാനലുകളിലൂടെയും ഇന്റർനെറ്റിലൂടെയും അവളെ വിവസ്ത്രയാക്കുകയും അവളെ ഉപദ്രവിച്ചും കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിക വസ്ത്രം സ്ത്രീകളെ അടുക്കളയിൽ തളച്ചിടുന്നുവെന്നും അടിമത്തത്തിന്റെ വസ്ത്രമാണെന്നും സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് എക്കാലത്തും ചാനലുകളും മാധ്യമങ്ങളും അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ പേരിൽ കണ്ണീരൊഴുക്കുന്ന ഫെമിനിസ്റ്റുകളും ഫാസിസ്റ്റുകളും മറ്റുള്ളവരും അതിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇസ്ലാമിക വേഷം ധരിക്കുന്നവരുടെ എണ്ണം കൂടിയപ്പോൾ ബലാത്കാരമായി അവരുടെ ശിരോവസ്ത്രങ്ങളെ അഴിച്ചുവെക്കാൻ എൻട്രൻസ് എക്സാമിന്റെ സമയത്തും ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേധാധികാരികളും ശ്രമിച്ചിട്ടുണ്ട്. അതിലുപരി വേദനാജനകമായ അവസ്ഥയാണ് മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ മുസ്ലിം വനിതകളായ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കുണ്ടായത്. സ്വച്ഛ ശക്തി എന്ന പേരിൽ കേന്ദ്ര സർക്കാർ ഗുജറാത്തിൽ സംഘടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്ത ദേശീയ സമ്മേളനത്തിൽ മുസ്ലിം വനിതാ പ്രസിഡന്റുമാരുടെ ശിരോവസ്ത്രം അഴിപ്പിച്ചു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങളെ കാറ്റിൽ പറത്തി എന്നുള്ളതാണ് ഗുരുതരമായ തെറ്റ്. ന്യൂനപക്ഷങ്ങൾക്ക് മാനസികമായും ശാരീരികമായും പീഡനം ഇനിയും ഉണ്ടാകുമെന്ന മെസ്സേജും അതിലുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഭരണഘടനയെ സ്നേഹിക്കുന്ന, ലോകത്ത് ഇന്ത്യയുടെ എസ് എസ് ഉയർത്തുന്ന, നാനാത്വത്തിലെ ഏകത്വത്തെ ബഹുമാനിക്കുന്ന, ഇന്ത്യയിൽ സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. സഹോദരിമാരെ, ലോകത്ത് എവിടെ ജീവിക്കുമ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന വിശ്വാസങ്ങളും കർമ്മങ്ങളും സംസ്കാരങ്ങളുമാണ് ഇസ്ലാമിൻ്റേത്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ യാഥാർത്ഥ്യത്തിൽ നിന്നും ഒളിച്ചോടുകയല്ല, മറിച്ച് ഇസ്ലാമിന്റെ സംസ്കാരങ്ങളും വിശ്വാസങ്ങളും ശരിയായ രൂപത്തിൽ ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവർക്ക് നിങ്ങൾ അനുഭവിക്കുന്ന മനസ്സമാധാനവും സംരക്ഷണത്തെപ്പറ്റിയും സമാധാനത്തിന്റെ സന്ദേശമായ ഇസ്ലാമിനെ പറ്റിയും നിങ്ങൾ നിങ്ങളുടെ മേഖലകളിൽ നിന്ന് അറിയിച്ചു കൊടുക്കേണ്ടതാണ്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് മുസ്ലിം സ്ത്രീകൾ നിർവഹിക്കണം. അള്ളാഹു അതിന് അവർക്ക് സൗകര്യം നൽകുമാറാവട്ടെ, തൗഫീക്ക് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അവതരിപ്പിക്കുന്നു അറിവിനൊപ്പം തിരിച്ചറിവ്, നേർവഴി, ഒരു ഓൺലൈൻ പഠന സംരംഭം. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.